Hello, welcome back. നമുക്കപ്പോൾ ഇന്ന് കുറച്ച് desk ഓർഗനൈസേഴ്സ് ഉണ്ടാക്കിയാലോ? വളരെ കളർഫുള്ളായിട്ട് വളരെ ലോ കോസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റായിട്ട് എടുത്തിട്ടുള്ളത് ഇതുപോലെ കുറച്ച് മാഗസിൻ പേപ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വയ്ക്കുക. നമ്മൾ വാൾ ഡെക്കർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്രിൽ മോഡൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെയുള്ള മാഗസിൻ പേപ്പേഴ്സോ ന്യൂസ് പേപ്പേഴ്സോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയുള്ളതാകുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇതേമാതിരി ഞാൻ ഇങ്ങനെ ചുരുട്ടിയെടുക്കുന്നില്ലേ, അപ്പോൾ ഇതേമാതിരി ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് ലാസ്റ്റ് ഭാഗത്ത് ഇതുപോലെ ഗം ഇട്ട് കൊടുക്കുക. നിങ്ങൾ കൈവശമുള്ള ഫെവിക്കോളോ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ അതിങ്ങനെ ഉരുട്ടി ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഗം ഒട്ടിക്കോളും. ഇതുപോലെ നമ്മൾ കുറേ സ്ട്രോസ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഇതുപോലത്തെ വലിപ്പമുള്ള മാഗസിൻ പേപ്പേഴ്സൊക്കെ ആണെങ്കിൽ കുറേ അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരിക്കും. നമുക്ക് പ്രത്യേകിച്ച് കട്ട് ചെയ്തെടുത്ത് മാറ്റി എടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇനി നമുക്കതിനെ ഇതേമാതിരി ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു സ്ട്രോ ഇപ്പോൾ നമ്മൾ നമ്മുടെ ഷേപ്പിനനുസരിച്ച് നമ്മളിപ്പോൾ ഒരു ഗ്രിൽ ഷേപ്പല്ലേ ഉണ്ടാക്കാൻ പോകുന്നത്, അപ്പോൾ ആ ഒരു മോഡലിനനുസരിച്ച് ഞാനിപ്പോൾ അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് അളവ് കിട്ടിയതിന് ശേഷം ഇതേമാതിരി നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ഓരോ സ്ട്രോയുടെ പുറകുവശത്തായിട്ട് ഇങ്ങനെ ഗ്ലൂ തേച്ച് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്കെച്ച് പെന്നിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഗ്ലൂ ഒട്ടിക്കുകയാണെങ്കിൽ ആ കറക്റ്റ് ലെവലിൽ ആ ഒരു സ്ട്രോ ഇരുന്നോളും. അപ്പോൾ നമ്മളിതിപ്പോൾ വൺ അവർ എടുത്തിട്ടുണ്ട് ആ ഒരു ഗ്ലൂ ഒന്ന് സെറ്റായിട്ട് ഫുള്ളായിട്ട് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ ഗ്രില്ല് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമുക്ക് കറക്റ്റ് ആ ഒരു ലെവലിലാക്കി എടുക്കാം. അപ്പോൾ ഇത്തിരി തള്ളി നിൽക്കുന്ന ആ ഒരു സ്ട്രോയുടെ ഭാഗമൊക്കെ ആ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വാൾ ഡെക്കർ ചെയ്യേണ്ട ആ ഒരു ഗ്രില്ല് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിപ്പോൾ നമ്മുടെ ആ ഒരു ചുമരിൽ സ്റ്റിക്ക് ചെയ്താൽ മാത്രം മതി. നമുക്കിതിലിപ്പോൾ ഡബിൾ ടാപ്പ് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്ത് തോട്ട്സോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നമുക്കതിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഇതുപോലെ ഹോൾഡേഴ്സ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് നമുക്ക് പ്രിങ്കിൾസിൻ്റെ ഒക്കെ കിട്ടുന്ന ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതുമാതിരി ബോട്ടിൽ എടുക്കുക രണ്ടെണ്ണം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽസ് എടുത്താലും മതിയാവും. അപ്പം പ്രിങ്കിൾസിൻ്റെ ബോട്ടിൽസ് ഇരുന്നുകൊണ്ട് എടുത്താണ്. ഇതിലായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ നമുക്ക് എന്താണ് ഗ്ലിറ്റർ ആയിട്ടുള്ള പേപ്പേഴ്സ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ത്രീ റുപ്പീസോ ഫോർ റുപ്പീസൊക്കെ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു പേപ്പേഴ്സ് കൈവശം ഇല്ലാത്തവർ നമ്മുടെ ആ ഒരു മൾട്ടി കളർ എ ഫോർ ഷീറ്റിൻ്റെ ക്രാഫ്റ്റ് പേപ്പർ ഉണ്ടല്ലോ, അത് ഒട്ടിച്ച് കൊടുത്താലും മതിയാവും. ഇതിപ്പോൾ കുറച്ച് കളർഫുള്ളായിട്ട് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനത്തെ പേപ്പേഴ്സ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഗ്ലൂ ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം ഇപ്പോൾ രണ്ട് ഹോൾഡേഴ്സും നമ്മളിതിപ്പോൾ കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലും താഴെയായിട്ട് ജസ്റ്റ് ഒരു ബോർഡർ കൊടുക്കാം. ഇപ്പോൾ കൈവശം എന്ത് ടൈപ്പ് ബോർഡറാണോ ഉള്ളത് ആ ഒരു ടൈപ്പ് ബോർഡർ കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു നൂലാണ് ഞാൻ കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ആ ഒരു താഴത്തെ വശം ഇതേമാതിരി ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, അത് വളഞ്ഞു പോവാതെ ആ ഒരു കറക്റ്റ് ആ ഒരു ഷേപ്പിൽ പതിയെ നമുക്ക് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. ഇപ്പം നമ്മുടെ ഹോൾഡർ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഹോൾഡറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് വെക്കാവുന്നതാണ്. ഞാനിവിടെ ചാർട്ട് പേപ്പേഴ്സോ എ ഫോർ ഷീറ്റ് പേപ്പേഴ്സോ കളർ പേപ്പേഴ്സൊക്കെ കാണൂലേ നമ്മുടെ കയ്യിൽ, അപ്പോൾ അതൊക്കെ വെച്ച് നമുക്കിതിൽ ഹോൾഡ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്കിനി ബുക്സ് ഒക്കെ വെക്കേണ്ട ഒരു ഒരു ബോക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതിപ്പോൾ ലോട്ടപ്പിയുടെ ഒരു ബോക്സാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേമാതിരി ചരിച്ചാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമുള്ള ആ ഒരു പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ വേണം നമ്മളത് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇനി നമുക്കിതിൽ പേപ്പേഴ്സ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാം. അതിപ്പോൾ ഞാനിപ്പോൾ ഗ്ലൂ തേച്ചിട്ടുണ്ട്. ആ ഒരു അടിവശത്ത് കുറച്ച് പിടുത്തത്തിന് വേണ്ടിയിട്ട് ഒരു പീസ് കാർഡ്ബോർഡ് പേപ്പർ കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ താഴത്തെ വശത്ത്. ഇനി നമുക്ക് ഇതേമാതിരി നമ്മൾ ആ ഒരു പേപ്പറിൻ്റെ മുകൾ വശത്തായിട്ട് ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊരു പേപ്പർ ഒട്ടിച്ച് നമ്മുടെ ആ ഒരു കറക്റ്റ് ലെവലിൽ നമ്മൾ പൊതിഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെ കാർഡ്ബോർഡ് പേപ്പേഴ്സ് നമ്മൾ ഇതുപോലെ കവറപ്പ് ചെയ്യുന്ന ടൈമിൽ ആ ഒരു പേപ്പേഴ്സും കാര്യങ്ങളും ചുളുങ്ങി പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു ഫിനിഷിങ് ലുക്ക് പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് രീതിയിൽ നമ്മളിതുപോലെ ആ ഒരു കാർഡ്ബോർഡിൽ നമ്മളെന്താണ് ആ ബോക്സിൻ്റെ മുകളിൽ നമ്മൾ ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം പേപ്പേഴ്സ് ഒട്ടിക്കുക, അല്ലാതെ പേപ്പേഴ്സിൽ ഗ്ലൂ തേക്കാൻ നിൽക്കരുത്. എന്നിട്ട് നമ്മൾ ഈ അറ്റത്ത് പൊന്തി വരുന്ന ആ ഒരു പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ ഒരു ലെവലിൽ. അപ്പോൾ ഇത് നമ്മൾ ബുക്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഷേപ്പ് ഒരു ഹോൾഡർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൈവശം എന്ത് ടൈപ്പ് കാർഡ്ബോർഡാണോ ഉള്ളത്, എന്ത് ബോക്സാണോ ഉള്ളത്, ആ ഒരു ബോക്സ് എടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, ഇഷ്ടമുള്ള ബോക്സ് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ആ ഒരു ബോക്സും കാര്യങ്ങളെല്ലാം ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഒട്ടിക്കുന്ന ടൈമിൽ പ്രത്യേകം കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഫിനിഷിങ്ങിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കളയുക, പൊന്തി വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയുക. ഫിനിഷിങ് ലുക്ക് കിട്ടിയില്ലെങ്കിൽ ആ ഒരു ക്രാഫ്റ്റ് നമുക്ക് കാണാൻ ഒട്ടും ഭംഗിയുണ്ടാവില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
നമ്മുടെ ബോക്സ് നല്ല ഫിനിഷ് ആയിട്ടുണ്ട്, നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് മാർക്കറോ ഒരു സ്കെച്ച് പെന്നോ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള പിക്ചേഴ്സ് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പാണ് ഫുള്ള് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിലോട്ട് നമ്മൾ ബുക്സും കാര്യങ്ങളൊക്കെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റും ഈ ഒരു കട്ടിങ്ങിൽ നമ്മൾ ബോക്സ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമ്മൾ ആ ഒരു ഹോൾഡർ കൂടി ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഡെസ്ക് ഓർഗനൈസർ ആകുമ്പം കുറച്ച് കുറച്ചധികം നമുക്ക് ബോക്സസ് ആവശ്യമായിട്ടുണ്ട് ഓർഗനൈസ് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേമാതിരി ഒരു ബോക്സ് എടുത്തതിന് ശേഷം ഈ ഒരു ടാപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു കട്ട് ചെയ്ത ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒരു നല്ല നീറ്റ് ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നത്, ആ ഒരു ബോർഡറും കാര്യങ്ങളെല്ലാം തന്നെ. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു പർപ്പിൾ ലൈറ്റ് ഒരു ലാവൻഡർ ഒരു ഷെയ്ഡിലുള്ള ഒരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിപ്പോൾ നമുക്ക് മീഷോയിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ ഈ ഒരു പേപ്പേഴ്സും കാര്യങ്ങളും. ഞാൻ മീഷോന്നാണ് മേടിച്ചിട്ടുള്ളത്. ഒരു ഹൺഡ്രഡ് പീസ് വരുന്ന നമുക്ക് ക്രാഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു പേപ്പേഴ്സ് ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്ക് ഒത്തിരി ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല കേട്ടോ, ഒത്തിരി വെറൈറ്റി ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇത് മേടിച്ച് വെക്കാവുന്നതാണ്. നമുക്ക് നല്ല അത്യാവശ്യം നല്ല ഓഫർ പ്രൈസിലൊക്കെ കിടക്കുമ്പോൾ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ മീഷോന്ന്. അപ്പോൾ ഈ ഒരു ബോക്സിന് നമ്മളിതിപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒട്ടിക്കുന്ന ടൈമിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഫിനിഷിങ്ങിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അകത്ത് സ്പ്ലിറ്റായിട്ട് ഇതുപോലെ കാർഡ്ബോർഡ് പീസ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിനേയും കൂടി ഈ ഒരു പേപ്പേഴ്സ് വെച്ച് കവർ ചെയ്ത് ഒന്ന് സ്പ്ലിറ്റഡ് ആയിട്ട് ഒന്ന് അകത്ത് ഹോൾഡറായി തിരിച്ചിട്ടുണ്ട് കേട്ടോ, ഹോൾഡ് ചെയ്ത് വെക്കുന്ന സ്പേസ്. ഈ ഒരു ബോക്സിൻ്റെ അറ്റത്തായിട്ടും ഇതുപോലെ നമ്മൾ നൂലൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു നൂല് നമുക്ക് മീഷോയിലൊക്കെ മേടിക്കാൻ കിട്ടും. ഞാൻ മീഷോന്നാണ് മേടിച്ചിട്ടുള്ളത്. അതിപ്പോൾ നല്ല ഫിനിഷിങ് ലുക്കായില്ലേ. ആ ഒരു ബോർഡർ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, എന്നാലും കുറച്ചുകൂടി ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ബോർഡർ കൂടി കൊടുത്തിട്ടുള്ളത് കേട്ടോ എല്ലാത്തിലും. അപ്പോൾ ഇതുപോലെ ഈ ഒരു പേപ്പേഴ്സിൽ നമ്മൾ സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ബുക്സും വയ്ക്കാം, എന്തെങ്കിലും പെൻസിലോ കാര്യങ്ങളോ സ്കെച്ച് പെന്നോ അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നെക്സ്റ്റ് നോക്കുന്നത് നമ്മളൊരു കാലണ്ടർ, ഒരു മിനി കാലണ്ടർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ഒരു ക്രാഫ്റ്റിൻ്റെ ആ ഒരു പേപ്പർ എടുക്കുക. കളർഫുൾ പേപ്പർ ആയിരുന്നാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ ബ്ലാക്ക് സ്കെച്ച് പെന്ന് വെച്ചിട്ടാണ് ആ ലെറ്റേഴ്സും കാര്യങ്ങൾ നമ്പേഴ്സ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഫോർ പീസസിലാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. മന്ത്, ഇയർ, ഇയർ അല്ലല്ലോ, മന്ത്, നമ്പേഴ്സ്, പിന്നെന്താണ് നമ്മുടെ വീക്സിൻ്റെ പേര്. അപ്പോൾ ആ ആ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അതിൽ ഒരു ലെറ്റേഴ്സ് ഒരു നമ്പേഴ്സിൽ വന്നിട്ട് ഒരു ബോക്സിൽ സീറോ ടു ത്രീ വരെയാണ് എടുത്തിട്ടുള്ളത് നമ്മുടെ മന്തിൻ്റെ ഇതിൽ. മറ്റതിൽ സീറോ ടു നയൻ വരെ കൂടെ എടുക്കുക. അപ്പോൾ നമുക്കത് കൗണ്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു ഫസ്റ്റ് പാർട്ടാണ് zero to three, second part zero to nine ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു മുട്ടുപിന്നോ എന്തെങ്കിലും നമ്മൾക്ക് പഞ്ചിങ് മെഷീന് കണ്ടില്ല ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് വെച്ച് പഞ്ച് ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു പിന്നുപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹോൾ ചെയ്തിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഹോൾ ചെയ്തിട്ട് കൊടുത്തിട്ട് അതിലായിട്ട് ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നൂല് കൂടി കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുക കേട്ടോ. ആ ഒരു പേപ്പേഴ്സിൽ ഒരു ഗ്ലിറ്റർ പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒരു കട്ടിയുള്ള ഒരു പേപ്പർ, നമ്മൾ ഇൻവിറ്റേഷൻ കാർഡൊക്കെ കിട്ടില്ല, ആ ഒരു കാർഡിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു ഗ്ലിറ്റർ പേപ്പർ കട്ട് ചെയ്ത് ഒട്ടിച്ചതിന് ശേഷം ഈ ഒരു പേപ്പേഴ്സും കാര്യങ്ങളും നമുക്ക് അതിൻ്റെ മുകളിലോട്ട് എടുത്ത് വെച്ച് കെട്ടി കൊടുക്കാം. കുറച്ച് ലൂസായിട്ട് കെട്ടിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അത് മന്തും ഡേറ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് കെട്ടി കൊടുക്കുക. പുറകിൽ സ്റ്റാൻഡായിട്ട് നമ്മുടെ സ്റ്റിക്ക് കൂടി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ടാപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒട്ടിച്ചു കൊടുത്താൽ മാത്രമേ ഇരു മാത്രം മതിയാവും കേട്ടോ, അതിരുന്നോളും. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു മന്ത് നമുക്ക് ഇഷ്ടമുള്ള ആ ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് നമ്മളൊരു ഹോൾഡറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. സ്കെയില് നമ്മൾ നോക്കിയിട്ട് കിട്ടിയില്ല, അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു ലൈൻ വരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ബോർഡറിൽ ആ ഒരു സ്റ്റേപ്പ് ഒട്ടിച്ച് ഒന്ന് കവർ ചെയ്ത് കൊടുത്തതുപോലെ ഈ ഒരു ബോക്സിൽ നമ്മൾ കവർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുന്നത് അത്യാവശ്യം നല്ല ഫിനിഷിങ് ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ഗ്ലിറ്റർ ഒരു പേപ്പറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് നമുക്ക് നല്ല ലുക്കായിരിക്കും ഇതുപോലത്തെ ഗ്ലിറ്റർ പേപ്പർ നമ്മൾ കവർ ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ ഞാൻ ആ ഒരു അളവിൽ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു ഗ്ലിറ്റർ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേപ്പേഴ്സ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ബ്രൗണും ആ ഒരു ബ്ലാക്കും വന്നപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതേ ടൈപ്പിലുള്ള ആ ഒരു കളർ പേപ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രൗൺ കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു പേപ്പർ വെച്ചിട്ട് ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ ബോക്സസ് ഒക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും കേട്ടോ. തീരെ കുഞ്ഞു ബോക്സസ് കവർ ചെയ്യാനാണ് കുറച്ച് ടഫ്. പക്ഷെ അത്യാവശ്യം വലിയ ബോക്സസ് ഇതുപോലെ പേപ്പേഴ്സ് വെച്ച് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് കവറപ്പ് ചെയ്ത് കഴിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നമുക്കിതിൽ നമുക്ക് ഇഷ്ടമുള്ള ബുക്സോ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമുക്കിതിപ്പോൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും സാധിക്കും ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനത്തെ ഓർഗനൈസർ ചെയ്യുവാണെങ്കിൽ. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് പെൻസിൽ ഹോൾഡേഴ്സാണ്, പെൻ ഹോൾഡേഴ്സാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് സോപ്പിൻ്റെ കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ സ്ക്വയർ ടൈപ്പിലുള്ള രണ്ട് സോപ്പിൻ്റെ കവർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഞാൻ ഗ്ലിറ്റർ പേപ്പർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ബ്ലൂ, ഒരു നേവി ബ്ലൂ ടൈപ്പിലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കലണ്ടറിൽ യൂസ് ചെയ്ത സെയിം ആ ഒരു പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു പേപ്പേഴ്സ് വെച്ചിട്ട് ഞാൻ ഫുള്ളായിട്ട് ഇത് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നമ്മൾ മുൻവശത്ത് രണ്ട് മൂന്ന് ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. പുറകിലത്തെ ഭാഗം ഒട്ടിക്കുന്നില്ല കേട്ടോ. അതിപ്പോൾ നമ്മൾ പുറകിൽ പോകുന്ന ആ ഒരു ഭാഗം പുറകിലോട്ട് പോകുന്നത് കൊണ്ടാണ് അവിടെ ഒട്ടിക്കാത്തത്. അവിടെ അവിടെ നമുക്ക് ഇപ്പോൾ ലുക്ക് നമുക്ക് കാണുന്ന വ്യൂ ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ ഒട്ടിക്കാതെ കേട്ടോ. അപ്പോൾ രണ്ട് ബോക്സസും നമ്മളിതുപോലെ ഗ്ലിറ്റർ പേപ്പർ വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു അത് വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ കാർഡ്ബോർഡ് പേപ്പറിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു പേപ്പേഴ്സ് കൂടി ഒട്ടിച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെ ഡെസ്ക് ഓർഗനൈസർ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് വളരെ ക്യൂട്ടായിട്ട് കിഡ്സിൻ്റെ റൂമിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല ലുക്കായിരിക്കും. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ എല്ലാം ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ എങ്ങനെയാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.